കരീലക്കുളങ്ങര കിറ്റ് ഇംഗ്ലീഷ് ഹൈസ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ കോൺവെക്കേഷൻ ആഘോഷവും അവരുടെ ഗ്രാൻഡ് പേരന്റുകളുടെ ആദരവും സംഘടിപ്പിച്ചു. ചൈൽഡ് വെൽഫെയർ ജില്ലാ കമ്മിറ്റി അധ്യക്ഷ അഡ്വക്കേറ്റ് ജി വസന്തകുമാരിയമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
കരീലക്കുളങ്ങര കിറ്റ് ഇംഗ്ലീഷ് ഹൈസ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ ആഘോഷവും ഗ്രാൻഡ് പേരന്റുകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. കിറ്റ് ഹയർ സെക്കൻഡറി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ Kayamkulam Ideal Trust General Secretary VA. Shahal അധ്യക്ഷത വഹിച്ചു.
സങ്കേതം ഉപയോഗിച്ച് അവരുടെ വിദ്യാഭ്യാസത്തെ അപ്ഡേറ്റ് ചെയ്യാനും അവർക്കൊരു മോട്ടിവേഷൻ നൽകാനുമാണ് നമ്മൾ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ അതിനോടുകൂടി ആത്മാർത്ഥമായി സഹകരിക്കുന്നുണ്ടെന്ന് ഈ സദസ്സ് കാണുമ്പോൾ മനസ്സിലാവുകയും ചെയ്യുന്നു. ഈ സ്റ്റേജിലെ പരിപാടി അവസാനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഇവർക്ക് ഈ ഗ്രാജുവേഷൻ ബിരുദദാനമാണ് നടക്കുന്നത്. ആ കുട്ടികൾ രക്ഷകർത്താക്കളോടൊപ്പം ബിരുദം സ്വീകരിക്കുകയും അവിടെ വെച്ച് തന്നെ നമ്മളിതിൻ്റെ കൂടെ നമ്മളൊരു പരിപാടി കൂടെ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഗ്രാൻഡ് ഫാദേഴ്സിനെ ഹോണർ ചെയ്യുന്നതാണ്. അവരെ ആദരിക്കുന്ന ആ പരിപാടി അതേ സമയം തന്നെ സ്റ്റേജിൽ നടക്കും. ഗ്രാൻഡ് ഫാദേഴ്സും അതിനെ അവരെ അക്കമ്പനി ചെയ്തുകൊണ്ട് സ്റ്റേജിൽ വരികയും അവരുടെ ആദരവ് ഏറ്റുവാങ്ങുകയും ചെയ്യുക.
ചൈൽഡ് വെൽഫെയർ ജില്ലാ കമ്മിറ്റി അധ്യക്ഷ അഡ്വക്കേറ്റ് ജി വസന്തകുമാരി അമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രവേശനോത്സവത്തിന് നമ്മൾ ധാരാളം പോകുന്നുണ്ട്. CWC chairperson എന്ന നിലയിൽ പ്രവേശന ഉത്സവത്തിന് പോകുന്നുണ്ട്. ഇത് ഒരു ആദ്യമായിട്ടുള്ളൊരു ചടങ്ങ്, ഒരു വേറിട്ട ചടങ്ങ് അല്ലേ? ഒന്നാം ക്ലാസ്സിലേക്ക് കുട്ടികൾക്ക് ഓണർ ചെയ്ത് കുട്ടികളെ അവരെ UKG വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് അവരെ ആ ഒരു ഓണർ ചെയ്തിട്ട് ഒന്നാം ക്ലാസ്സിലേക്ക് കയറ്റുന്നു എന്ന് പറയുമ്പോൾ അവർക്കുള്ള ഒരു ആത്മവിശ്വാസം അല്ലേ? ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കുട്ടികൾക്കില്ലാത്ത ഒന്നാണ് ഈ ആത്മവിശ്വാസം. ആത്മവിശ്വാസത്തിൻ്റെ ഒരു കുറവ് മൂലം പല ചതിക്കുഴിയിലും കുഞ്ഞുങ്ങൾ ചെന്ന് എത്തപ്പെടുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു മീറ്റിംഗ്, ഇങ്ങനെ ഒരു പ്രോഗ്രാം കുഞ്ഞു മനസ്സിൽ അവർ ഒരു ഉത്തമ പൗരനായി എന്നൊരു തോന്നൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതവരെ സ്വഭാവ രൂപീകരണത്തിൽ അതുപോലെ തന്നെ അവർ ഈ സമൂഹത്തിൽ അവരുടെ സ്ഥാനം വലുതാണ് എന്ന് ഒരു ഫൗണ്ടേഷൻ ഇടുന്ന ഒരു ചടങ്ങായിട്ടാണ് എനിക്കിതിനെ കാണുവാൻ കഴിയുന്നത്. ഇവിടെ പേരൻസ് ഉണ്ട്, ഗ്രാൻഡ് പേരൻസ് ഉണ്ട്. അപ്പം ഇവരൊക്കെ ഈ കാലഘട്ടത്തിൽ കുട്ടികളുടെയും അല്ലെങ്കിൽ ചെറിയ കുട്ടികളുടെയും ആ വിഷയത്തിൽ വളരെ ആകുലപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് അല്ലേ? നമുക്ക് ഏവർക്കും അറിയാം, മീഡിയാസിലും പത്രത്തിലും ഒക്കെ വരുന്ന വിഷയങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്താകും എന്നുള്ള ഒരു ചിന്തയുണ്ട് നമുക്ക്. അതാർക്കും ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, ഉണ്ടല്ലോ. അപ്പം എന്താണ് ഇന്നത്തെ തലമുറയെ വ്യതിരിക്കുന്ന ആ ക്യാൻസർ പോലെയുള്ള ഒരു മാനസിക രോഗം എന്ന് പറയുന്നതിൽ ഒന്നാണ് അഡിക്ഷൻ ടു 2D. കുട്ടികൾക്ക് ഡിവൈസിനോടും ഡ്രഗ്സിനോടുമുള്ള അഡിക്ഷൻ.
അല്ലേ? ഈ കൊറോണ കാലഘട്ടം നമ്മൾ അതിജീവിച്ചു പോയി എങ്കിലും നമുക്ക് കുട്ടികൾക്ക് നമ്മൾ ഡിവൈസ്, അതായത് ലാപ്ടോപ്പ്, മൊബൈൽ ഫോണുകൾ കൊടുക്കേണ്ട ഒരു കാലഘട്ടമായിപ്പോയി. കൊറോണ കാലഘട്ടത്തിൽ അവർക്ക് പഠന കാര്യങ്ങളിൽ നമ്മൾ ഫോൺ കൊടുത്തു, അവരെ ശീലിപ്പിച്ചു. പക്ഷേ അവർ അതിൻ്റെ നല്ല വശങ്ങളിൽ നിന്ന് മാറി അത് ചീത്ത വശങ്ങളിലും കൂടെ ഉപയോഗിക്കാൻ തുടങ്ങിയത് അവരുടെ കുഴപ്പമല്ല.
കുട്ടികൾക്കുള്ള endowment Kayamkulam Ideal Trust vice chairman S Mujeeb Rahman നൽകി. കുട്ടികൾ രക്ഷിതാക്കളെയും മുത്തശ്ശന്മാരെയും മുത്തശ്ശിമാരെയും ആദരിച്ചു. കിറ്റ് സ്കൂൾ മാനേജർ എച്ച് സിയാദ് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ മഹനീയമായ മുഹൂർത്തം കണ്ട് അവർക്ക് വളരാൻ ഒരു ഇൻസ്പിറേഷൻ കിട്ടണം. മുന്നോട്ടുള്ള അവരുടെ യാത്രയിൽ, പഠനയാത്രയിലും ജീവിതയാത്രയിലും ഇതവർക്ക് വലിയ പ്രചോദനമായിട്ട് മാറും. കാരണം നമ്മൾ 32 വർഷത്തിൻ്റെ കിറ്റിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോൺവെക്കേഷൻ ചടങ്ങ് നടക്കുന്നത്. ഇപ്പം പല ക്യാമ്പസുകളിലും KG മുതലും ഉയർന്ന ഇതിൽ തന്നെ കോൺവെക്കേഷൻ, നേരത്തേത് ഡോക്ടർമാർക്കും അഡ്വക്കേറ്റ്സിനും ഒക്കെ ഉള്ള ചടങ്ങായിരുന്നു. അതിപ്പം താഴോട്ട് താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ലക്ഷ്യമെന്ന് പറയുന്നത് ഈ പറയുന്ന പഠിതാക്കളെ, എസ്പെഷ്യലി കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് ഇവർക്കൊരു പ്രചോദനമാകുന്ന നിലയിലേക്ക് ഇതിനെ മാറ്റുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ്.
PTA president A K Aslam, principal doctor Sameem MS, trust secretary E Zakir, അംഗങ്ങളായ S Muhiyuddin Shah, U Shaiju, Ashraf quality, A Mahmood, vice principal Sheeba, kinder department head Rinsila, Hamras Habeeb തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.